ഞങ്ങൾ Hamilton വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് ദേ വന്നിരിക്കുകയാണ് ഒരു മക്ഫ്ലറിയും ഒരു ഐസ്ക്രീമും കഴിക്കാൻ.
ഭയങ്കര ചൂടാണ്, സഹിക്കാൻ വയ്യ. ഞങ്ങൾ ഇപ്പൊ തന്നെ ര- ഒരു സ്പ്രൈറ്റ്, രണ്ട് ബോട്ടിൽ സ്പ്രൈറ്റും രണ്ട് ബോട്ടിൽ
സ്പ്രൈറ്റും നമ്മൾ സ്ട്രോബെറി ഫാൻറ്റയും കുടിച്ചിരിക്കുകയാണ്.
ഫാന്റയും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഐസ്ക്രീമിന് വന്നിരിക്കുക. നിങ്ങൾക്ക് തീറ്റയും കൂടി മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ
നമ്മൾ ഓർഡർ ചെയ്തിരിക്കുകയാണ് ഒരു ഐസ്ക്രീമും ഒരു മക്ഫ്ലറിയും. നമ്മളത് ഇവിടെ നിന്ന് ടേക്ക് ഔട്ട് ആണോ?
Take out
take out എടുത്തിരിക്കുകയാണ് നമ്മൾ.
sweets and treats.
ആ ചിക്കൻ ഷേക്കിലേക്ക് ഒരു മക്ഫ്ലറിയും ഒരു കോൺ ഐസ്ക്രീമും. ഇത്ര സാധനം നമ്മൾ ഇത് ഐസ്ക്രീം കാണിച്ചു
യാത്ര വന്നാണോ ഫുഡ് അടിക്കാൻ വന്നതാണോ?
എല്ലാം
എല്ലാം. ഞങ്ങൾക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല രണ്ടുപേർക്കും.
എങ്ങനെ റിലാക്സ് ആയിട്ട് പോകുന്ന ഇഷ്ടം. അതെ, മേടിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ഓർഡർ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ആ മൂലയ്ക്ക് പോയി ഇവിടെ പോയിരിക്കാം. ഇവിടെ ഇരിക്കാം. അങ്ങോട്ട് പോകാം.
അവിടെ ഇരിക്കാം. അവിടെ പിന്നെ രണ്ടു പേർക്കുള്ള സീറ്റ് ഉണ്ട്. ആ സീറ്റിൽ ആ ഓക്കെ, കയറിയിരിക്കാം.
ഇരിക്കണം. ഇതാ. ഐസ്ക്രീം ചീസ്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത് എവിടെ പോകണമെന്ന് നമ്മൾ ചിന്തിക്കും, തീരുമാനിക്കും.
അതെ, ഇത് കഴിക്കുമ്പോൾ നമുക്ക് ബുദ്ധി വരും.
ഇവിടെ ഹലോ ഗൈസ്, അപ്പം നമ്മൾ ആ അപ്പം നമ്മൾ ഒരു ഫോള് കണ്ടു കഴിഞ്ഞു.
അടുത്ത
ഇപ്പം നമ്മൾ അടുത്തൊരു ഫോളിലേക്ക് പോവാണ്. ഫോളിന്റെ പേരെന്താ?
ടിഫാനീസ് ഫോൾ.
ടിഫാനീസ് ഫോൾസ്. അപ്പം ടിഫാനി ഫോൾട്ട്, അപ്പം ഫോൾസ്, സോറി.
ടിഫാനീസ് എന്നാണോ? ടിഫാനി ഫോൾ.
അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. എന്താവും അറിയത്തില്ല. ഏഴിനടയ്ക്കുമെന്നാ പറഞ്ഞത്. നമ്മൾ അതിന് മുമ്പേ ചെല്ലാം. അപ്പം നമ്മളത് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ആറ് ആറ് ആറായി. ഇനി ഏഴ് മണിയാകുമ്പോൾ അത് അടയ്ക്കും. അപ്പൊ അഞ്ച് മിനിറ്റ് ഉണ്ട്.
അപ്പം നമ്മൾ വേഗം പോവാം.
വേഗം പോവാം, പോയിട്ട് വരാം.
ഓക്കെ,
ഇത് ടിഫിനി ഫോൾസ് കിട്ടി.
ഒരു കിലോമീറ്റർ
ദേ.
In five hundred meters, your destination will be on the right.
ഓരോരുത്തർ ഫോൾസിൽ പോയിട്ട് തിരിച്ചു വരുന്നതാണ്.
ആ, അത് നോക്കി, ആൾക്കാരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. ആ, അത് തന്നെ, നല്ല അടിപൊളി
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
Your destination is on the right.
parking.
പക്ഷെ സ്പേസ് ഇല്ല.
ആ ആ ഇനി നമ്മൾ കുറച്ച് പാടുപെടും.
ഒരെണ്ണം കിട്ടിയാൽ ഭാഗ്യം, ഇല്ലെങ്കിൽ പക്ഷെ നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യും, എന്തെങ്കിലും ചെയ്യും നമ്മൾ. ഇവിടെ ഒരു വഴി.
അല്ല ഗൈസ്, ഇവിടെ ഭയങ്കര വെയിലാണ്. അപ്പൊ നമ്മള് ടിഫിനി തന്നെയാണ് കേട്ടോ പറയുന്നത്.
ആ ടിഫനി ഫോൾസിലെത്തിയിരിക്കുക.
ടിഫിനി ഫ്ലോ ഫോൾസിലെത്തിയേക്കുവാ. എനിക്ക് അൺബിലീവബിൾ. ഇത് ഭയങ്കര സ്മൂത്തിങ് ആയിട്ടുള്ള സൗണ്ട്, വെള്ളം ഒഴുകുന്നുണ്ട്.
കാട് പോലത്തെ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാം. നിങ്ങൾ
ഇത് ഇതെന്നെ സ്വർഗമാണോ?
അതുപോലെ സ്ഥലം അല്ലേ?
ഒരു മിനിറ്റ്, അങ്ങോട്ട് നോക്കിക്കേ.
നമ്മള് അങ്ങോട്ട് അങ്ങോട്ട് നോക്കി.
ഇത് എന്ത്? ഇത് ഞാൻ സീനറിയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. എന്ത് രസമാണ്, രസമാണ്.
എന്ത് രസമുള്ള വ്യൂ ആണ്. അതുപോലെ ഒരു നല്ല തണുപ്പും അല്ലേ?
ഇത് നോക്കി, ഫുൾ ചുറ്റും നോക്കിച്ചാ. അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളെ വാഗമണിലൊക്കെ പോകുന്ന പോലെ ഉണ്ട്.
ഉം നല്ലൊരു തണുപ്പും അല്ലേ?
അടിപൊളി. ആ,
ചൂടൊന്നുമില്ല, നല്ലൊരു ആംബിയൻസും. ഇത് അവിടെ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാലോ. കണ്ടോ? നല്ലൊരു അടിപൊളി ഒരു വെള്ളം ചാടുന്നു. നമുക്ക് ഇവിടുന്നേ കാണാം വെള്ളം ചാടുന്നതിനെ. കണ്ടോ?
നല്ലൊരു കൂളല്ലേ, ഭയങ്കര നല്ല തണുപ്പാ.
നമ്മളിപ്പോ നമ്മളിപ്പോ ചൂടത്തിലാണോ വന്നത്?
വന്നെന്ന് നിർത്തി. ഇതൊരു ഫോറസ്റ്റ് ആണ്, കണ്ടില്ലേ?
ഫുൾ ഫോറസ്റ്റ്,
ഫുള്ള് നിങ്ങക്ക് കാണാം, കണ്ടോ? ഫുള്ള് ഫോറസ്റ്റ് ആണ്.
ഒരു രക്ഷയില്ല കേട്ടോ ഇത്.
നല്ലൊരു ആംബിയൻസ്. ഇനി എവിടെയാണ് ഇതിന്റെ ഫോൾസ് എന്ന് അറിയത്തില്ല, നമുക്ക് മേളിലോട്ട് പോയി നോക്കാം. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് വേണേ അവിടെ പോയി കാലൊക്കെ ഒന്ന് നനയ്ക്കാം. നമ്മൾ ആദ്യം ഫോൾസ് കണ്ടിട്ട് വരാം. ഓക്കെ, നല്ലൊരു പാലമാണ്. നമ്മൾ ഈ പാലം ക്രോസ് ചെയ്താണ് പോകുന്നത്. കണ്ടോ, വെള്ളത്തിന്റെ സൗണ്ട് നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം. കണ്ടോ, വെള്ളം പതഞ്ഞു പൊങ്ങുന്ന സൗണ്ട് നിങ്ങൾ കണ്ടോ? ഇവിടെ നിന്ന് ഇങ്ങനെ വരുക, നമ്മൾ അങ്ങോട്ടാ കേറി പോകുന്നത്. നമുക്ക് നോക്കാം അല്ലേ? അല്ലേ മാളു? ഇതുണ്ടോ വെള്ളം ഒഴുകുന്ന വഴികളും.
വേണേ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ തോന്നുന്നു.
ഇറങ്ങാം, നമുക്ക് അപ്പുറത്തെ സ്ഥലത്ത് ഇറങ്ങാം.
അതെ,
നമുക്ക് സമയം പോകാറായി, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പോകുന്ന. അല്ലെങ്കിൽ നമ്മളിവിടെ ഇറങ്ങിയല്ലേ?
നമുക്ക് ആറ് മണിക്കൂറും കൂടെ ഉള്ളൂ ഇവിടെ.
ആ, അരമണിക്കൂടെ ഉള്ളൂ, അവർ ക്ലോസ് ചെയ്യുമായിരിക്കും.
ആ,
നമുക്ക് വെള്ളമൊക്കെ ഉണ്ട്.
ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്തരാം.
ഇത് അപ്പൊ നമ്മൾ പാലം കണ്ടു, കേറാൻ പോവാണ്.
സൂക്ഷിക്കണേ.
ഇത് പൊള്ളയടി, ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് കട്ടിയൊന്നുമില്ലേ, മഴ പെയ്തിട്ടേ.
ഏ ഇച്ച വേണ്ടെന്നോ? ഇച്ചായോ ഇങ്ങോട്ട് വാ. എടാ. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം. യശോദ വാ.
ഓക്കെ, ഇതൊക്കെ കാണാൻ നമുക്ക് ഭൂമിയിൽ പോവാൻ പറ്റുമല്ലേ ഇച്ചാ?
ആ, ഇതുപോലുള്ള ഡെസ്റ്റിനേഷൻ ഇത് മേളിലോട്ട് നോക്കുന്നുണ്ടോ?
ഇതൊക്കെ നമ്മൾ എന്താ ഇത്ര ലേറ്റ് ആയത്? അയ്യോ, നമ്മൾ ഇപ്പോഴാണ് വന്നത്. നമ്മളെക്കാളും മുന്നേ ട്രാവൽ ചെയ്ത ആൾക്കാരൊക്കെ എന്തോരം കണ്ടിട്ടുണ്ടാവും അല്ലേ?
നിങ്ങൾ ഇതുപോലുള്ള ട്രാവൽ വീഡിയോസിനെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലുള്ള വലിയ ട്രാവൽസിന് ചെയ്യുന്നതായിരിക്കും അല്ലേ മാളു?
അതെ,
ഞങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് നിങ്ങൾ തന്നു കഴിഞ്ഞാൽ.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ട്രാവൽ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇതുണ്ടല്ലേ രണ്ട് സൈഡിലും നമുക്ക് ഇവിടെ ഇറങ്ങാം, തിരിച്ചു വരുമ്പോ ഇറങ്ങാം.
ആ, അങ്ങ് പോണോ? ഇതിവിടം വരെ ഉള്ളോ?
കേൾക്കണോ? ഇതുകൊണ്ട് ഇവിടെ ഫുള്ള് കാഴ്ചകളാ കേട്ടോ. നമ്മളെ ആ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുക പോകുന്ന ഒരു ഫുള്ള് കാഴ്ചകളാ കണ്ടോ? ഇത് കണ്ടോ? നിങ്ങക്ക് ഈ സൗണ്ട് തന്നെ കേൾക്കാം. വെള്ളത്തിന്റെ സൗണ്ട് കാരണം വേറെ ഒന്നും കേൾക്കുന്നില്ല അല്ലേ? ആരോ ഒരു മുള കൊണ്ടിട്ടിരിക്കുന്നത്.
I put hand on my heart.
മോനെ നമുക്ക് അങ്ങനെ എത്തി, സ്ഥലമെത്തി. നമ്മൾ ഫൈനലി വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ആള് കയറി വാ. ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അടിപൊളി സ്ഥലം അല്ലേ? അടിപൊളി സ്ഥലം. ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ്. ഹായ്, അപ്പൊ ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ പേരെന്തായിരുന്നു? നമ്മൾ വാട്ടർഫോൾസ് ആ Tiffany waterfalls.
Tiffany Waterfall.
അപ്പൊ ഇപ്പോഴാണ് ഇത് വരാൻ പറ്റിയ സമയം അല്ലേ മാളു?
അതെ
ഇപ്പോഴാണ് വരാൻ പറ്റിയ സമയം. കണ്ടില്ലേ, ഒത്തിരി വാട്ടറൊക്കെ ഉണ്ട്. ഇത് കുറച്ചുകൂടെ വാട്ടർ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴൊക്കെ ഇത് വെള്ളം കുറവായിരുന്നു അല്ലേ?
അതെ
പക്ഷെ ഇപ്പൊ ദേ നല്ലപോലെ വെള്ളമുണ്ട്. ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പറയുന്ന കേൾക്കത്തില്ലെങ്കിൽ ക്ഷമിക്കണം, ഞങ്ങളുടെ മൈക്കില്ല അപ്പം അല്ലേ.
അതെ അതെ
അപ്പൊ നിങ്ങൾക്ക് വരണമെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, എന്താ പറയാ, ലൊക്കേഷൻ ഇട്ടേക്കാം അല്ലേ?
ഇട്ടേക്കാം ഇട്ടേക്കാം, അതൊക്കെ ഇടാൻ പറ്റുവാണെങ്കിൽ ഇട്ടേക്കാം. ഓ, എനിക്കിവിടെ പോകാൻ തോന്നുന്നു, ഭയങ്കര ഫീലാ.
അതുപോലെ ഭയങ്കര സൗണ്ടും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അല്ലേ?
വേണ്ട,
ഭയങ്കര സൗണ്ടാ, അടിപൊളി. ഇത് കണ്ടില്ലേ?
എനിക്ക് അവിടെ ഇറങ്ങണമെന്നുണ്ട്.
ഫുള്ള് നനഞ്ഞു കിടക്കും ഇവിടെ ഉള്ളത് വരെ. കണ്ടോ,
എന്ത് ചെയ്യാൻ, ഇവിടുന്ന് പോവേണ്ടി വന്നു.
എന്ത് ചെയ്യാനല്ലേ, ഭയങ്കര സങ്കടമാണ്.
എനിക്ക് ഇവിടുന്ന്
നല്ലൊരു സ്ഥലം കേട്ടോ.
നമ്മൾ മുന്നേ പെർത്ത് പോയപ്പോൾ ഇതുപോലെ ആയിരുന്നു, ഭയങ്കര സങ്കടമായിരുന്നു തിരിച്ചു പോകാൻ. ലോസ്റ്റ് ആയി പോയി.
ആ ഞങ്ങൾ അല്ല ലോസ്റ്റ് ആയപ്പോ ഒത്തിരി ഫോട്ടോസും വീഡിയോസും എടുത്ത് ഒത്തിരി പേര് വന്നു. അവർക്കെല്ലാം നമ്മൾ ഒത്തിരി ഫോട്ടോ എടുത്തു കൊടുക്കുകയും ചെയ്തു, ഞങ്ങൾക്ക് അവരെടുത്ത് തന്നു കേട്ടോ.
ആ
പിന്നെ ഞങ്ങളത് അങ്ങനെ വിട വാങ്ങുകയാണ് ഇവിടുന്ന് പോവാൻ.
ഇതിന്റെ ഒരു പ്രത്യേകത, ഇന്ന് നമ്മൾ കണ്ടുമുട്ടിയ മനുഷ്യന്മാരെല്ലാം ഭയങ്കര അടിപൊളിയായിരുന്നു അല്ലേ?
ഭയങ്കര കൈൻഡ് ആയിരുന്നു കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ആ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പിംഗ് ആയിരുന്നു.
അപ്പൊ ഞങ്ങളത് വിട വാങ്ങുകയാണ്. കണ്ടില്ലേ, ഞങ്ങളത് പോവുക.
അപ്പോ നമ്മുടെ ഈ
ഇന്നത്തെ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കുറെ സ്ഥലങ്ങളെ കവർ ചെയ്തു അല്ലേ മാളു?
അതെ, നമ്മൾ ആദ്യം പോയത് ആൽബിനോ ഫോൾസില്,
ആൽബിനോ ഫോൾസ്, പിന്നെ ഫോൾസിൽ.
പിന്നെ ടിഫനി ഫ്ലോട്ട്സ് ഫോൾസിൽ വന്നു, ചെറിയ പിക്കിങ്ങിന്.
അതിനു മുമ്പ് നമ്മൾ പോയത് ചെറി പിക്കിങ്ങിന്.
അപ്പൊ ഈ മൂന്ന്,
അപ്പൊ ഞങ്ങൾ അങ്ങനെ എല്ലാ എല്ലാ വീഡിയോസും ഞങ്ങൾ ചിലപ്പോൾ പാർട്ട് പാർട്ടായിട്ട് അടിയിടുന്നത് അല്ലേ, ചില പാർട്ട് സമയം അനുസരിച്ച് നമ്മളിടും.
അതെ,
ഒത്തിരി വീഡിയോ ലെങ്ത് കൂട്ടി നിങ്ങളെ വെറുപ്പിക്കണ്ടെന്ന് വെച്ചാൽ അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
പക്ഷെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
നിങ്ങൾ ആൽബിനോ ഫോൾസിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ടിഫനി ഫോൾസിൽ വരണം കേട്ടോ. ഇത് അടിപൊളിയാ, നല്ല അടിപൊളിയാ,
വരണം. ഇപ്പൊ ഇപ്പം നല്ല സമയമാണ് വരാൻ, കാരണം ഒത്തിരി വെള്ളമുണ്ട്. എനിക്കൊന്ന് റീസെന്റ് കുറച്ച് മഴയൊക്കെ പെയ്തതിന്റെ ആയിരിക്കും അല്ലേ?
നല്ല വെള്ളമുണ്ട്.
അല്ലേ മാളു?
ആ വെള്ളം ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ആ ഫോൾസിന്റെ അടിയിലൊക്കെ നിൽക്കാൻ പോവാം.
ആ നിക്കാവെന്ന് തോന്നുന്നു. ഇത് ഭയങ്കര ഇത് ഭയങ്കര ഫോഴ്സിലാണ് വരുന്നത്, അതുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
പക്ഷെ ഇപ്പൊ നല്ല ഫോഴ്സ് വന്നോണ്ടിരിക്കുക. അതായത് ഫോഴ്സ് വണ്ടി ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വെള്ളം പോവാ, അങ്ങനെ വെള്ളം പോവാ.
ആ അങ്ങനെ. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും ഇനി തുടർന്ന് എല്ലാവരും കാണണം. ഈ വീഡിയോ കണ്ടതിന് ഒത്തിരി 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 നന്ദി പറയുന്നു.
അതെ, നന്ദി.
പിന്നെയും ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും കാണണം. അപ്പം ഞങ്ങളുടെ വീഡിയോ അടുത്ത വീഡിയോ വരുന്നവരേക്കും വെയിറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe to our channel.
ആ എന്താന്ന് അറിയത്തില്ല, പക്ഷെ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe to our channel.
Bye bye.
Bye bye.